ഒരു വർഷത്തിന് ശേഷം ദിലീപിന്റേതായി തിയേറ്ററുകളിലെത്തിയ സിനിമയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ കരിയറിലെ 150-ാം സിനിമ എന്ന ലേബലോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. തിയേറ്ററുകളിൽ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച ഈ ഫാമിലി എന്റർടൈനർ നിലവിൽ നാലാം വാരം പിന്നിട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രിൻസ് ആൻഡ് ഫാമിലി ഇതുവരെ കളക്ഷൻ എത്ര നേടി എന്ന വിവരം പുറത്തു വരികയാണ്. പ്രമുഖ ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 1.01 കോടിയാണ് ആദ്യ ദിനം പ്രിൻസ് ആൻഡ് ഫാമിലി നേടിയത്. രണ്ടാം ദിനം 1.05 കോടിയും മൂന്നാം ദിനം 1.72 കോടിയും പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് നേടാൻ സാധിച്ചു. നാലാം ദിനം 1.25 കോടി, അഞ്ചാം ദിനം 1.15 കോടി, ആറാം ദിനം 1.02 കോടി, ഏഴാം ദിനം 1 കോടി എന്നിങ്ങനെയാണ് മറ്റ് ദിവസങ്ങളിൽ നേടിയ കളക്ഷൻ. ഇതുവരെ 16.94 കോടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഇന്ത്യ ഗ്രോസ് കളക്ഷൻ. 22 ദിവസം വരെയുള്ള കണക്കാണിത്. കേരളത്തിൽ നിന്നും 14 കോടിയോളം പ്രിൻസ് ആൻഡ് ഫാമിലി നേടിയിട്ടുണ്ട്. ഓവർസീസിൽ നിന്നും 6.62 കോടിയും ചിത്രം നേടിക്കഴിഞ്ഞു. ആഗോളതലത്തിൽ 23.56 കോടിയാണ് 22 ദിവസം വരെ ദിലീപ് ചിത്രത്തിന് നേടാൻ സാധിച്ചത്.